നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ടൂൾസ് റെന്റൽ അസോസിയേഷൻ ഫോർ കെയർ രണ്ടാമത് മലപ്പുറം ജില്ലാ സമ്മേളനം ഒക്ടോബർ പത്തൊൻപതിന് തിരൂരിൽ. ടൂൾസ് റെന്റൽ അസോസിയേഷൻ ഫോർ കെയർ രണ്ടാമത് മലപ്പുറം ജില്ലാ സമ്മേളനം ഒക്ടോബർ പത്തൊൻപത് ഞായറാഴ്ച തിരൂർ വാഗൺ ട്രാജഡി ഹാളിൽ വെച്ച് നടക്കും. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ കുറുക്കോളി മൊയ്തീൻ M L A, municipal chairperson Naseema മുഖ്യാതിഥികളായിരിക്കും.
തുടങ്ങട്ടെ, തുടങ്ങട്ടെ. ടൂൾസ് റെന്റൽ അസോസിയേഷൻ ഫോർ കെയർ TRAC Malappuram ജില്ലാ സമ്മേളനം ഈ വരുന്ന ഞായറാഴ്ച ഒക്ടോബർ പത്തൊമ്പതാം തീയതി ചരിത്രമുറങ്ങുന്ന തിരൂർ വാഗൺ ട്രാജഡി ഹാളിൽ നടക്കുകയാണ്. ജില്ലാ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം കേരളത്തിന്റെ ബഹുമാനപ്പെട്ട കായിക ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ മുഖ്യ അതിഥികളായി തിരൂരിന്റെ ജനപ്രിയ M L A Kurukkoli Moideen, Tirur chairperson municipality chairperson Naseema എന്നിവർ മുഖ്യാതിഥികളാവുന്നു. ട്രാക്ക് കുടുംബാംഗങ്ങളിലെ ഉയർന്ന മാർക്ക് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികളെ ട്രാക്ക് സംസ്ഥാന പ്രസിഡന്റ് സിദ്ദീഖ് കടന്നോലോട്ട് ഉപഹാരം നൽകി ആദരിക്കുന്നു.
ട്രാക്ക് സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്ന ചടങ്ങിൽ തിരൂർ നഗരസഭാ ക്ഷേമകാര്യ standing committee chairman advocate S Girish, Tirur municipality പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുസലാം മാസ്റ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. നിർമ്മാണ മേഖലയിലെ കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് ട്രാക്ക്. നിർമ്മാണ മേഖലയ്ക്ക് ആവശ്യമായ തൊഴിലുപകരണങ്ങളും നിർമ്മാണ സാമഗ്രികളും വാടകയ്ക്ക് നൽകി ഉപജീവനം നയിക്കുന്ന ആയിരത്തി അഞ്ഞൂറോളം സ്ഥാപനങ്ങൾ മലപ്പുറം ജില്ലയിൽ മാത്രം പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ മേഖലയിലെ ചൂഷണം തടയുക, അംഗങ്ങളുടെ ഉന്നമനത്തിനായി നിലകൊള്ളുക തുടങ്ങിയവയാണ് പ്രവർത്തന ലക്ഷ്യങ്ങൾ. തിരൂരിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ സെക്രട്ടറി സെയ്തലവി കളമ്പ്ര, പ്രസിഡന്റ് കുട്ടിമോൻ, സ്വാഗത സംഘം കൺവീനർ സുനിൽ തീയാടത്ത, സുധാകരൻ താനൂർ, അഷ്കർ അനാര, അജയ്കുമാർ, സുധീഷ് വെട്ടം, അനീഷ് ബി പി അങ്ങാടി എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.